ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നൂറ് രൂപയിൽ താഴെയായിട്ട് ഞാൻ കുറച്ച് ഐറ്റംസ് ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നിങ്ങൾക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവുകയാണെങ്കിൽ അങ്ങനെ ഉപകാരമാവട്ടെ. അപ്പോൾ ആദ്യത്തേത് ഈ ഒരു എയർ ടൈറ്റ് സീലറാണ്. ഇത് നമുക്ക് കിച്ചണിലൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. നമ്മുടെ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ പാക്കറ്റുകൾ, ഫുഡ് ഐറ്റംസിൻ്റെ പാക്കറ്റുകളൊക്കെ പൊട്ടിച്ചതാണെങ്കിൽ ഇത് ഞാൻ ഈ സൈഡിൽ മാഗിയുടെ പാക്കറ്റ് ഞാൻ പൊട്ടിച്ചത് ഇങ്ങനെ സീൽ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതിനകത്തേക്ക് കാറ്റൊന്നും കിടക്കില്ല. ഫുഡ് ഐറ്റമൊക്കെ നമുക്ക് ഒരുപാട് കാലം അങ്ങനെ കേടുകൂടാതെ അടച്ചു വയ്ക്കാൻ പറ്റും. ഈ ഒരു കോമ്പോയിൽ നമുക്ക് പതിനഞ്ചെണ്ണമാണ് വരുന്നത്. ഒരു ചെറിയ ചെറിയൊരു അഞ്ചെണ്ണം, അതുപോലെ അതിൻ്റെ ഒരു മീഡിയം വലിപ്പമുള്ളതും പിന്നെ ഒരു വലിയതുമായിട്ടുള്ള പതിനഞ്ചെണ്ണമാണ് വരുന്നത്. എല്ലാം ഞാനിപ്പോൾ അടുക്കളയിൽ യൂസ് ചെയ്യുന്നുണ്ട്. ബാക്കി കയ്യിൽ ഇപ്പോൾ ഇത്ര എണ്ണമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എഴുപത്തി ഒൻപത് രൂപയാണ്. നല്ല ഉപകാരപ്രദമായതും എന്നാൽ റേറ്റ് കുറഞ്ഞതുമായിട്ടുള്ള ഒരു ഐറ്റമാണ്. അടുത്തത് ഈ ഒരു ഡ്രൈ ഫ്രൂട്ട് കട്ടറാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ബദാം, അണ്ടിപ്പരിപ്പ്, അതേപോലെയുള്ള ഡ്രൈ ഫ്രൂട്ടുകൾ എന്തെങ്കിലുമൊക്കെ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആ താഴെ ഇരിക്കുന്നതാണ് കേട്ടോ ഇതിൻ്റെ അടപ്പ്. അത് ഇട്ടതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്തിട്ട് വെറുതെ ഇങ്ങനെ കറക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്തൂടെ നമുക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട് എന്താണെങ്കിലും അതിങ്ങനെ പൊടിഞ്ഞ് കിട്ടും. പിന്നെ ഇത് വന്നിട്ട് വെജിറ്റബിൾ മാഷറാണ്. ചൂടായിട്ടുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് കൈ കൊണ്ട് ഉടച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾ മാഷർ വെച്ചിട്ട് വളരെ പെട്ടെന്നും നന്നായിട്ടും നമുക്കിത് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കിച്ചണിലേക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. അടുത്തത് മെഷറിംഗ് കപ്പാണ് കേട്ടോ. ഇത് എല്ലാ അടുക്കളയിലും നിർബന്ധമായിട്ട് വേണ്ട ഒന്ന് തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് റെസിപ്പീസൊക്കെ നോക്കി ചെയ്യുന്ന ആൾക്കാരാവും. അപ്പോൾ ഇത്ര അളവിൽ എന്ന് പറയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു അളവ് എടുക്കണം എന്നുണ്ടെങ്കിൽ മെഷറിംഗ് കപ്പ് നിർബന്ധമാണ്. പിന്നെ ആമസോണിൽ നിന്ന് ഇങ്ങനെ റേറ്റ് കുറച്ചിട്ട് കിട്ടുമ്പോൾ നമുക്ക് വാങ്ങിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. അടുത്തത് ഈ ഒരു ബോട്ടിൽ ക്ലീനിങ് ബ്രഷാണ് കേട്ടോ. ചെറിയ വായവട്ടമുള്ള കുപ്പികളൊക്കെ കഴുകാൻ ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. മിക്കവാറും എല്ലാ വീടുകളിലും വലിയ ബ്രഷായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് ചെറിയ കുപ്പികളിലൊന്നും കൊള്ളുണ്ടാവില്ല. അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഈ ഒരു പേഴ്സാണ്. ഇത് അമ്മയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. ഒരു എംബ്രോയ്ഡറി പേഴ്സാണ് കേട്ടോ. ഇതിന് രണ്ട് സിബുകളാണ് വരുന്നത്. ഒരു വലിയ സിബും വരുന്നുണ്ട്, പിന്നെ പുറകിലായിട്ട് ഒരു ചെറിയ സിബും വരുന്നുണ്ട്. അമ്മമാർക്കൊക്കെ അവരുടെ മൊബൈലും കുറച്ച് ക്യാഷും കാർഡും ഒക്കെ ഇടാൻ ഇത് നല്ലതാണ്. പിന്നെ ഒരു സ്പൈസസിൻ്റെ ബോക്സാണ്. ഇത് ഏറ്റവും ഉപകാരം ഉള്ളൊരു സാധനമാണ് കേട്ടോ. നമുക്ക് ഇതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള പൊടികളോ സ്പൈസസോ എന്ത് വേണമെങ്കിലും നമുക്കിതിലാക്കി വെക്കാൻ പറ്റും. പിന്നെ ഈ ഒരു കിച്ചൺ കോട്ടാണ് വാങ്ങിച്ചത്. ഇത് നമ്മൾ കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുള്ള ഡ്രസ്സിലേക്ക് അഴുക്കുകളും വെള്ളവും ചളിയൊന്നും ആവാണ്ട് നമ്മളെ സംരക്ഷിക്കുന്നതിന് ഇത് കിച്ചണിൽ യൂസ് ചെയ്യാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ ലൈനിങ് ആണ് വരുന്നത്. അപ്പോൾ വെള്ളമൊന്നും നമ്മുടെ ഡ്രസ്സിലേക്ക് ആവില്ല. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു ഐസ് ക്യൂബ് റോളറാണ്. ഇത് നമുക്കറിയാം, മുഖത്തൊക്കെ യൂസ് ചെയ്യുന്ന ഇപ്പോൾ ഒരു ട്രെൻഡിങ്ങിലൊക്കെ ഉള്ളൊരു സാധനമാണിത്.
അങ്ങനെ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അടുത്ത ഐറ്റം ഈ ഒരു മൾട്ടി പർപ്പസ് സ്റ്റാൻഡാണ്. ഇതിനകത്ത് നമുക്ക് ഇപ്പം ഞാൻ ഇട്ടുവച്ചതുപോലെ കിച്ചണിലേക്കുള്ള സാധനങ്ങളും അല്ലെങ്കിൽ മേക്കപ്പിൻ്റെ ഐറ്റംസ്, ബ്രഷ് അങ്ങനെയുള്ള സംഭവങ്ങളും ബാത്റൂമിലേക്കുള്ള ബ്രഷ് ഐറ്റംസ് അതോ അല്ലെങ്കിൽ പിന്നെന്താ കുട്ടികളുടെ പെന്ന്, പെൻസിൽ അങ്ങനെയുള്ള ഐറ്റംസും ഒക്കെ ആക്കി വയ്ക്കാൻ പറ്റും. പിന്നെ ഇത് വന്നിട്ട് ഈ ഒരു ഗ്രീൻ കളറിലിരിക്കുന്ന ഈ ഒരു സ്റ്റാൻഡ് നമുക്ക് പാത്രമൊക്കെ കഴുകുന്ന ആ ഒരു ഐറ്റംസൊക്കെ വെക്കാൻ വേണ്ടി നല്ല യൂസ്ഫുള്ളാണ്. അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് സോപ്പ് വയ്ക്കുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ. അത് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സോപ്പ് ഇങ്ങനെ സ്ലോപ്പിലിരിക്കുന്നത് കൊണ്ട് തന്നെ താഴെ കൂടെ ആ ഒരു സോപ്പിൻ്റെ ബാക്കി വേസ്റ്റ് ആയിട്ടുള്ള വെള്ളമൊക്കെ താഴേക്ക് ചാടിപ്പോവും. അപ്പോൾ നമ്മുടെ ഒരു അത് വെച്ചിട്ടുള്ളൊരു സറൗണ്ടിങ്സ് നീറ്റായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ എല്ലാത്തിൻ്റെയും ലിങ്ക് അയച്ചുതരാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.